അപ്പം അടുത്തതായിട്ട് ഒരു ആ, മെഹറൂഫ് സാറിനെ കുറിച്ച് പൊതുവേ പറയുക ആൾ ഭയങ്കര റൊമാൻറ്റിക് ആണെന്നാണ്. അദ്ദേഹത്തിൻ്റെ കഥകളിലും കവിതകളിലൊക്കെ ഉണ്ട്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ചോദ്യമാണ് മെഹറൂഫ് സാറിനോട് ചോദിക്കാനുള്ളത്. അദ്ദേഹത്തെ കാണാൻ വരുന്ന പ- ഈ മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ, അവരിൽ പലർക്കും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം ശരീരത്തെക്കുറിച്ച്, സ്വന്തം ഇമേജിനെക്കുറിച്ച്, രൂപത്തെക്കുറിച്ചും ഏഹ്, അതേപോലെ തന്നെ മുടി, സ്കിന്ന്, ഇതിലൊക്കെ വരുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു ഏജ് വരുമ്പോൾ ഉണ്ടാവുന്നതാണ്. അത്തരം കൺസേൺസ് അതിനെ എങ്ങനെ അവർക്ക് ഓവർകം ചെയ്യാം? അ- അതായത് പറയും, മുമ്പ് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പം എൻ്റെ സൗന്ദര്യം കുറഞ്ഞതുകൊണ്ട് പങ്കാളിക്ക് എന്നോടിപ്പോൾ അത്ര വലിയ താല്പര്യമില്ല, എനിക്ക് പണ്ടത്തെ പോലെ ഇപ്പം എന്താ പറയുക ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ഒരു വ്യഥകൾ അത് ഏജുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? കാരണം ഈ സൗന്ദര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തൊക്കെ പ്രിക്കോഷൻസ്, അത് ഇപ്പോൾ മാനസികവും ശാരീരികവുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ചോദ്യം.
ഈ നമുക്ക് മധ്യവയസ്സായതിനു ശേഷം നിങ്ങൾ എന്താ എന്താ പറയുക, locking the stable after all the horses have fled എന്ന് പറഞ്ഞാറുണ്ട്. കു- കുതിരകളൊക്കെ ഓടിപ്പോയതിനു ശേഷം ലായം അടയ്ക്കാൻ ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാ വെള്ളം ഒഴുകിപ്പോയതിനു ശേഷം അണ കെട്ടാൻ ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇത് ഇത് നേരത്തെ ഷീബ പറഞ്ഞ പറഞ്ഞ പോലെ അത് ചെറുപ്പത്തിലെ കൗമാരപ്രായത്തിലെ കുട്ടികൾ സ്വന്തം ശരീരത്തെക്കുറിച്ച് അറി- ശരീരത്തെ അറിയുകയും ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യേണ്ട ആവശ്യമാണ്. അതിൽ കേ- അപ്പം നമ്മുടെ ഈ നവസമ്പന്നതയിൽ ആറാടുന്ന കേരളീയ സമൂഹത്തെ പറ്റി വലിയൊരു അപകടം മനുഷ്യൻ അവൻ്റെ ഏഹ്, രസമുകുളങ്ങളുടെ പുറകെ പോയതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ ഞാനൊക്കെ മെഡിക്കൽ കോളേജ് വരുന്നത് സെവൻറ്റി ത്രീയിലാണ്. അന്ന് മഹാ ദാരിദ്ര്യമാണ്, അന്ന് ഗതിയില്ലാത്ത ആൾക്കാരാണ്. അപ്പം അന്ന് ഭക്ഷ അന്ന് ഞങ്ങളെ professor surgery professor Mohankumar sir പറയായിരുന്നു, എടോ the best medicine is food, ഭക്ഷണമാണ് ഏറ്റവും നല്ല മരുന്നെന്ന് പറയായിരുന്നു. ഇന്ന് food has become a toxin. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഈ ഈ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ നമ്മൾ സൗത്ത് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പക്കാർ കൗമാരപ്രായക്കാർക്ക് അവിടെ കൂയി നിന്നുകൊണ്ട് ഷവർമയും വലിയ വലിയ ചിക്കനും മട്ടനൊക്കെ അടിക്കുന്ന അടിക്കുന്നത് കാണാം. അപ്പോൾ അതിന് പുറമെ തീരെ വ്യായാമമില്ല, ബാത്റൂമിലേക്ക് വരെ ബൈക്കിൽ പോകുന്ന കുട്ടികളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ കണ്ട മ- ഒന്നിൽ വ്യായാമം കുറയും തോറും വിശപ്പ് കൂടും. അത് മൈൻഡ് you, എല്ലാവരും അറിഞ്ഞിരിക്കാൻ നല്ലതാണ്. വ്യായാമം കുറയും തോറും വിശപ്പ് കൂടും, ഉറക്ക് കുറയും തോറും വിശപ്പ് കൂടും. അതിന് ബ്ലി- അതിന് സ്ട്രെസ് ഈറ്റിംഗ് എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അപ്പോൾ സ്ട്രെസ് വന്നാൽ വി- വിശപ്പ് കൂടും. That's called stress stress eating. അപ്പോൾ ഇത് ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്- ഇഷ്ടം പോലെ ഉള്ളതാണ്. അപ്പോൾ കുട്ടികൾ കണ്ടമാനം കഴി കഴിക്കുന്ന ഭക്ഷണമൊക്കെ തന്നെ അമിതമായ കലോറി ഉള്ളതാണ്. പിന്നെ കഴിക്കുന്ന ഈ കുപ്പിവെള്ളം ഉണ്ടല്ലോ, മറ്റേ സ- ഈ സെവനപ്പ്, സിപ്പപ്പ് പോലത്തെ സ- ഈ സ- കോള, ഇതൊക്കെ വളരെ ഡേഞ്ചറസ് സാധനങ്ങളാണ്. എം ടി കലോറീസാണ് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ വ- കണ്ടമാനം വ- വണ്ണം വെക്കും. മാത്രമല്ല ഇപ്പോൾ നമ്മളെ നാട്ടിൽ കാണുന്ന ഈ ലിവർ ഡിസീസ് എന്ന് പറയുന്നത് ആൽക്കഹോളിക് ലിവർ ഡിസീസ് അല്ല, ഇപ്പോൾ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസാണ്. അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ശരീരത്തെക്കുറിച്ചുള്ള ബോധവാന്മാരാകുക എന്നുള്ള ചെറുപ്പത്തിലേ തുടങ്ങേണ്ടതാണ്. നമ്മൾ കുട്ടികൾ ഈ വളരെ മ- എരിവ് മ- മധുരവും വളരെ കൊഴുപ്പും മെഴുക്കും നാവിന് രോമാഞ്ചമണിയിക്കുന്ന ഭക്ഷണങ്ങളുടെ പുറകിൽ പോകുന്ന ഒരു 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 സമൂഹമാണ്. നിർഭാഗ്യവശാൽ സർക്കാർ വരെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എല്ലായിടത്തും ഫുഡ് കോർട്ട് വന്നിരിക്കുന്നു, ഫുഡ് ഫുഡ് ഫെസ്റ്റിവൽ വരുന്നു. ഒരു ഭാഗത്ത് ഇപ്പോൾ കോഴിക്കോട് മറ്റേ നമ്മുടെ സാഹിത്യ നഗരമാണല്ലോ. ഒരു ഒരു റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറേ പുസ്തകങ്ങളുടെ ഒരു ഒരു ഡിസ്പ്ലേയും ഇപ്പുറത്തെ കുറേ കണ്ണഞ്ചിക്കുന്ന ഭക്ഷണങ്ങളുടെ ഡിസ്പ്ലേയും വെച്ച് നമ്മൾ ചെറുപ്പക്കാരെങ്ങോട്ടാണ് പോകുക എന്നുള്ളത് നമ്മൾ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് ഇതാണ് കഥ. അപ്പോൾ വിക്ടർ യൂഗോയോ വൈക്കം മുഹമ്മദ് ബഷീറോ എം ടി വാസുദേവൻ നായരുടെ പുസ്തകത്തിലൂടെ അവിടെ നിന്ന് ചിരിക്കുകയാണെങ്കിലും ചെറുപ്പക്കാരങ്ങോട്ട് പോവില്ല, പോകുന്ന ഇപ്പുറത്തേക്കാണ് പോവുക. അപ്പോൾ ഈ കഴിക്കുന്ന ഒന്നും തന്നെ ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ മനുഷ്യൻ മാത്രമല്ല, അരിഭക്ഷണം നേരത്തെ ശിവ പറയുകയുണ്ടായി, അരിഭക്ഷണം അറുപത് ശതമാനം കാർബോഹൈഡ്രേറ്റ് കഴിക്കേണ്ട വളരുന്ന കുട്ടികൾക്കാണ്, കളിയുള്ള കുട്ടി കളിക്കുന്ന കുട്ടികൾക്കാണ്. പ്രായമാകുമ്പോൾ അത് കുറയ്ക്കണം. നാൽപ്പത് ശതമാനം മുപ്പത് ശതമാനം കാർബോഹൈഡ്രേറ്റ് വന്നാൽ കഴിച്ചാൽ മതി. നമ്മളെ നമ്മളെ ആളുകൾക്കൊക്കെ ഒരു പ്ലേറ്റ് ഒന്നര പ്ലേറ്റ് ചോറ് തിന്നിട്ടില്ലെങ്കിൽ മനസ്സമാനില്ല. അന്നാഹാരം, അരിയാഹാരം അന്നാഹാരം എന്ന് പറയുന്നത് ഇത് കഴിക്കുന്നതുകൊണ്ടാണ്. ഭക്ഷണം കുറച്ച് മതി, അധികം ഓട്ടമില്ലാത്ത വണ്ടിക്ക് കുറച്ച് പെട്രോൾ അടിച്ചാൽ മതി. ഈ ദീർഘദൂര ഓട്ടമുള്ള കാറിന് full full time full tank petrol അടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിത് ഇത് മനസ്സിലാക്കണം. ഈ സ്ട്രെസ്സ് വന്നാൽ, ഉറക്കം കുറഞ്ഞാൽ, അല്ലെങ്കിൽ എക്സസൈസ് ഇല്ലെങ്കിലൊക്കെ നമ്മൾ വിശപ്പ് കൂടും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം ഈ പല ഭാഗത്തും കൊഴുപ്പടിയും, നമ്മൾ വികൃതമായ ശരീരമുണ്ടാകും, നമ്മൾ നമ്മൾ അട്രാക്ഷൻ കുറയും. അപ്പോൾ അതിൻ്റെ ചെറുപ്പം മുതലേ സ്വന്തം ശരീരത്തെ അറിയുകയും അതിനനുസരിച്ച് ഭക്ഷണ രീതികൾ, സമീകൃത ആഹാരം, എക്സസൈസ്, സ്ലീപ്പ് ഹൈജീൻ, ഏഴ് മണിക്കൂർ ഉറങ്ങുക, അതുപോലെ പോസിറ്റീവ് തിങ്കിങ്, ഈ ദിവസം ഇരുപത് മിനിറ്റ് നേരം സൂര്യപ്രകാശം കൊള്ളുക, പിന്നെ മന മാനസിക ഉല്ലാസത്തിന് വേണ്ടി പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഹോബീസ് ചെയ്യുക, യോഗ ചെയ്യുക, ഇതൊക്കെ വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ എന്നെ എൻ്റെ രോഗികളോടും എൻ്റെ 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 വരുന്ന ആളുകളോടും ഞാൻ ഞാൻ സ്വയം തന്നെ അനു അനുവർത്തിക്കുന്നതാണ്. ദിവസം എക്സസൈസ് ചെയ്യും, കുറേ കുറച്ച് പാട്ട് കേൾക്കും, പിന്നെ അധികം വലിയ ആഗ്രഹങ്ങൾ കുറയ്ക്കുക, ഇതിന് ഈ ടാർഗറ്റിൻ്റെ പുറകിൽ പായാതിരിക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരളവോളം നമുക്ക് സമാധാനം കിട്ടും. സമാധാനം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിലും മുഖത്തും റിഫ്ലക്റ്റ് ചെയ്യും. ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അയാളുടെ അവരുടെ മുഖം കണ്ടാൽ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ തോന്നും, അവരുടെ അവരുടെ ചുറ്റി അവരുടെ ചുറ്റിപ്പറ്റി നടക്കാൻ തോന്നും. ചില ആൾക്കാരെ കണ്ടാൽ അപ്പോൾ അവിടുന്ന് പുറ അവിടുന്ന് പുറം പോകണം തോന്നും. അപ്പോൾ ഞാൻ കോഴിക്കോട്ടൊരു പ്രമുഖനായ ഒരു ഡോക്ടറെ കുറിച്ച് വേറെ ഡോക്ടർ പറഞ്ഞു എന്നോട്, ഞാൻ പറയാം, ഒരു സീനിയറായിട്ടുള്ള, അപ്പോൾ എന്നോട് പറഞ്ഞു, മെഹറൂഫ്, നിങ്ങൾക്ക് രാവിലെ തന്നെ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നും പേടിക്കണ്ട, അയാളെ മൂപ്പരോട് പോയി സംസാരിച്ചാൽ മതി. Just imagine. അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത് കുറേ കൂടെ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരളവോളം അതിൽ ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. രാത്രി അൺടൈംലി ഫുഡ് വളരെ പ്രധാന ഒഴിവാക്കേണ്ടതാണ്. After seven eight o'clock no heavy food. After രാത്രി ഭക്ഷണം വളരെ ലിമിറ്റഡായി കഴിക്കാൻ പാടുള്ളൂ. സോ ഈ ആമാശയം ഫുള്ളായി കഴിഞ്ഞാൽ ഉറക്കം വരില്ല. ഫുള്ളായ ആമാശയം ഒരു ഗ്രൈൻഡർ പോലെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ആമാശയം നിറഞ്ഞ് രാത്രി ചിക്കനും മട്ടനൊക്കെ അടിച്ച് നമ്മൾ നേരെ ഉറങ്ങാൻ പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ പന്ത്രണ്ടര മണി വരെ ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അയാൾക്ക് ഉറക്കം വരില്ല. അതിൻ്റെ പുറമെയാണ് ഈ സാധനം ഇതെടുത്തിങ്ങനെ ഈ ഈ കുർബാന കൈക്കൊള്ളൽ, നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് രാത്രി ഇങ്ങനെ നേരത്തെ പറഞ്ഞ ഈ റീൽസും പരിപാടിയാണ്, അപ്പോഴുള്ള ഉറക്കം പോകും. ഈ സ്ക്രീനിൽ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ it it will dispel all your sleep. നിദ്രാദേവിയെ അടിച്ച ആട്ടി ആട്ടിയാ പറ്റും. അതുകൊണ്ട് ഉറങ്ങാൻ പോകുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഈ സാധനം ഓഫ് ചെയ്യണം. പിന്നെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മധ്യവയസ്കളെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഘടനകളുള്ള സീരിയൽ കാണരുത്, സിനിമ കാണരുത്.
മനസ്സിലായില്ലേ? നമ്മുടെ നമ്മുടെ സീരിയലുകളെല്ലാം ചെ- ഈ ഈ സുമിത്ര എല്ലാ ഗുണങ്ങളുള്ള സ്ത്രീയാണ്. പക്ഷേ അവിടെ അപ്പുറത്തൊരു എല്ലാ ദുർഗുണങ്ങളുള്ളൊരു അമ്മായിയമ്മുണ്ട്, ഒന്നിനും കൊള്ളാത്ത ഒരു ഒരു മൊയന്തായ ഒരു ഭ- ഭർത്താവുണ്ട്. ഏ അല്ല, ഞാൻ കാണുന്നത് ഞാൻ ഞാൻ കൊ- ഞാൻ ഞാനിങ്ങനെ എൻ്റെ പേഷ്യൻസ് പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് എൻ്റെ. അപ്പോൾ ഈ എല്ലാ സീരിയലും ഒരു കഥയാണ്. അതിലൊരു എല്ലാ ഗുണങ്ങളുള്ളൊരു ഒരു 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 ഡോട്ടറിൻലോ, എല്ലാ ദുർഗുണമുള്ളൊരു അമ്മായിയമ്മ, ഒരു ഒന്നിനും കൊള്ളാത്തൊരു ഭ- ഒരു ഭർത്താവ്, പിന്നെ ഒരു ഏഹ്, മറ്റേ ശൂർപ്പണഖയുടെ സഹോദരിയായിട്ടുള്ള ഒരു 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 നാത്തൂനും. കഥ എങ്ങനെ മാറുന്നുള്ളൂ. ഇത് കണ്ടിട്ട് ഈ പെണ്ണുങ്ങൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഉള്ള മനസ്സമാനം പോവും, ഇവർക്ക് ഉള്ള ഉറക്കം പോവും. അപ്പോൾ അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിനും ഇങ്ങനത്തെ കഥകളും സംഘടനകളൊന്നും കാണരുത്. ക്രൈം സ്റ്റോറി വരുന്നതൊക്കെ പത്തര മണിക്കാണ്. എല്ലാ ടി വിയിലും രാത്രി വെട്ടിക്കൊല്ലൽ, കഷ്ടി കഷ്ണം സൂട്ട് കേസിലാക്കൽ, കഷ്ണം മൊത്തം ഈ- ഈ മറ്റേ പെട്രോൾ അടിച്ച് കത്തിക്കലൊക്കെ ക- കാ- കാണിക്കുന്ന പത്തര മണിക്കാണ്. ഇതെല്ലാം കണ്ടിട്ട് ആൾക്കാർ ഉറങ്ങാൻ പോകും. പിന്നെ എങ്ങനെ ഉറക്കം വരിക? അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ ഇത് പ- തമാശ പറഞ്ഞെങ്കിലും നമ്മുടെ ശ- ശരീരത്തെ ശ്രദ്ധിക്കാൻ ഇതൊക്കെ there are all lessons, ഇതിലൊക്കെ ഇതിനകത്തൊക്കെ മെസ്സേജസ് ഉണ്ട്. രാ- നമ്മുടെ ശരീരത്തെ നമ്മൾ ചെറുപ്പം മുതലേ പ- പരി- പരിചരിച്ച് വരികയാണെങ്കിൽ ഒരു മധ്യവയസ്സായാലും നമുക്ക് കുറേയൊക്കെ ബോഡി ട്രിമ്മായിട്ട് പിടി സൂക്ഷിക്കാൻ സാധിക്കും.